ഏ അതെ അതെ നിങ്ങളുടെയൊക്കെ ഒന്ന് പേര് പറയാമോ? പറഞ്ഞോ.
ശാരദ മടവൂർ.
ഓക്കെ.
പറഞ്ഞോ, പേര് പറഞ്ഞു, പേര് പറഞ്ഞു.
പേര് പറയാൻ
ബിന്ദു.
ഉണ്ട്.
സ്ഥലം പറഞ്ഞു.
സ്ഥലോ സ്ഥലം കുളക്കോട്ട് പോണം, മടവൂര്.
ഞാൻ മടവൂരിൽ നിന്ന് വരുന്നു, തുളസി ഭായി.
ഓക്കെ. ഇത് നിങ്ങൾ വർഷങ്ങളായിട്ട് ചെയ്യുന്നുണ്ടോ?
വർഷങ്ങളായിട്ട് ഞങ്ങൾ ചെയ്യുന്നൊരു പരിപാടിയാണ് പോലെ
ആ,
കാലത്തെ
മുമ്പേ ആ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്.
ട്രഡീഷണലായിട്ട് ചെയ്യുന്നതാണോ?
ഞങ്ങൾ അച്ഛനും ഒക്കെ അപ്പന്മാരിരുന്ന കാലം തൊട്ട് ഞങ്ങൾക്കുള്ളതാണ്.
ഓക്കെ.
ഞങ്ങളിപ്പോൾ അവരെല്ലാവരെയും കഥ കഴിഞ്ഞു.
അല്ല, അവർ മൺമറഞ്ഞെങ്കിലും
അതിൽ നിന്ന് നമ്മൾ നമ്മളെടുത്തത്
അല്ല നം അല്ല അവർ മൺമറഞ്ഞെങ്കിലും അവരുടെ കലാപാരമ്പര്യം നമ്മൾ കാത്തു സൂക്ഷിക്കുന്നു.
ആ അത് നമ്മൾ വിട്ടിട്ടില്ല.
വിട്ടിട്ടില്ല.
ആ,
ഞങ്ങൾ എല്ലായിടവും എല്ലാ പല സ്ഥലങ്ങളിലും ഞങ്ങൾ പോയി ഇതുപോലെ ഈ പരിപാടി ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഓക്കെ.
ഇപ്പം പിന്നെ കടയ്ക്കലിലെ അമ്മേരെ മുൻപിൽ ലാസ്റ്റിന് നമുക്ക് കിട്ടിയത് വലിയ അനുഗ്രഹം,
ഈ വർഷം കിട്ടിയത്.
ഭാഗ്യമായിട്ട് നമ്മൾ കരുതുന്നു. അമ്മയുടെ മുമ്പിൽ ഞങ്ങൾക്ക് ഈ പരിപാടി പിന്നെ അവതരിപ്പിക്കാൻ കഴിഞ്ഞതിന്
ഇനിയും പരിപാടികൾ അവതരിപ്പിക്കാൻ അവസരങ്ങൾ കിട്ടട്ടെ എന്ന്
അവസരങ്ങൾ കിട്ടുമെന്ന് അമ്മ ആ പ ഞങ്ങളും പ്രാർത്ഥിക്കുന്നു.
ഞങ്ങളെ Saakshi T വിക്ക് വേണ്ടി ഞങ്ങളും പ്രാർത്ഥിക്കുന്നു.
ഞങ്ങൾക്ക് കിട്ടുമെന്ന് ഞങ്ങൾക്ക്.
ചേട്ടാ, ആ ചേട്ടൻ്റെ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് സുകുമാരൻ മടവൂര്.
ആ, ഉറക്കെ പറഞ്ഞു.
സുകുമാരൻ മടവൂര്.
ആ, മടവൂരാണ്.
മടവൂര്.
ഇത് ചെയ്യുന്നുണ്ടോ?
ആ
ഇതല്ലാതെ വേറെ ഏതെങ്കിലും കലാരൂപങ്ങൾ ചെയ്യുന്നുണ്ടോ?
വേറെ ഇത് തന്നെ നമ്മളെ
അല്ലാതെ നമുക്ക് വേറെ കലാ പരിപാടിയുണ്ട്.
ആ
പിന്നെ കൈകൊട്ടി കളിയൊക്കെ ഉണ്ട്.
ആ ആ ഓക്കെ.
അവർക്ക് അല്ല, ഞങ്ങൾ കൊടുക്കാറുണ്ട്.
ഇതും പാട്ടാ.
കൈകൊട്ടി കളി
അപ്പൊ അടുത്തതിന് അവർ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ.
കൈകൊട്ടി കളിയും ഇതെല്ലാം നമ്മൾ ഒരുമിച്ച് തന്നെ കൊണ്ട് പോണത്.
കൈകൊട്ടിക്കളി, നാടൻ പാട്ടും കൈകൊട്ടിക്കളിയും അടുത്തതിന് ഈ കഴിഞ്ഞ ഈ ഉത്സവത്തിന് ഞങ്ങൾ ചോദിച്ചു.
ആ, ഓക്കെ. ആ
അപ്പം ചോദിച്ച് ഇവരുമായിട്ടല്ല ചോദിച്ചത്, ഇതിൻ്റെ ഇതിൻ്റെ പരിസരത്ത് താമസിക്കുന്നവരോട് നമ്മൾ കമ്മിറ്റിക്കാരുടെ നമ്പർ ചോദിച്ചു.
ആ കമ്മിറ്റി അല്ല കമ്മിറ്റിക്കാരുടെ നേരിട്ട് വന്ന് ചോദിക്കുകയാണെങ്കിൽ
ആ ഇന്നിപ്പം ഈ പരിപാടി പിടിക്കാൻ വന്നപ്പോൾ നമ്മൾ ചോദിച്ചു, ഇന്നിപ്പോൾ ആ പരിപാടി കൂടെ ഞങ്ങൾ ഒരു ഇത്തിരി നേരം വെക്കട്ടെ എന്നാ പറഞ്ഞ് ഈ ഒരു പരിപാടി ഇപ്പോഴുള്ളു, അടുത്ത ഈ പരി അടുത്ത വർഷം ഉത്സവത്തിന് ഞങ്ങൾ ആ പരിപാടി നാടൻ പാട്ട് കൈകൊട്ടി കളിക്കും ഒരു ഇത് അവർ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ആ കിട്ടട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു.
ഏ
അവർ തരും. ആ, എങ്ങനെയാണ് പേര്?
എൻ്റെ പേര് അഭിലാഷ്, സ്ഥലം വേമൂർ.
ഓക്കെ. ആ, ഇത് ഇതിൽ ഈ ഈ കലയിൽ ഇറങ്ങിയിട്ട് എത്ര വർഷത്തെ എത്ര വർഷമായി?
രണ്ട് വർഷമെങ്കിലും
ഓക്കെ, വർഷമോ?
കൊച്ചിലേ ഇറങ്ങുന്ന ഇവിടെ കളിക്കാൻ പോയി പഠിച്ചതാണ്.
ആ, കണ്ടു പരിചയം അല്ല.
കൊച്ചിലെ തൊട്ട് ഇത് തന്നെ.
ആ ചെറുതിലെ
ആ പാടി ഓക്കെ. അവരും കൂടെ അവരെ മാത്രം ഒഴിവാക്കാൻ പറ്റില്ല. വാ,
വാ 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 വാ.
ഈ കേട്ടോ.
പടയണിക്ക് അവർ രണ്ടുപേരും ഞങ്ങൾ പുതിയതായിട്ടാണ്
ആ, പേരെങ്ങനെയാണ്?
ആര്യ.
ആര്യാണ്. പുതിയ ആ പുതിയ തലമുറയാണ്.
മാങ്കോണം. ഓ,
ഓക്കെ. താങ്കളുടെ പേര്?
സംഗീത.
ആ, ഓക്കെ.
എന്റെ മാങ്കോണം.
മാങ്കോണം തന്നെ. മടവൂരും മാങ്കോണം.
മടവൂര് അജിസാറാണ് ഞങ്ങളെ ഈ പരിപാടി ഏൽപ്പിച്ചത്.
ആ ഹാ ആ
മടവൂരുള്ള ഒരു പോലീസാണ് അജിസാറ് വന്ന് എൻ്റെ കൂടെ പറഞ്ഞ് ഇങ്ങനെ ഒരു
ആ ആ
ദൈവത്തിന്റെ നേർച്ചയാണെന്നാണ്.
പരിപാടിയുണ്ട്, നിങ്ങൾ ഏക്കുമോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാനല്ല, എൻ്റെ ആൾക്കാരാണ്, അവർ ഏറ്റ് കളിക്കാവുന്നത്. അങ്ങനെ അവരാണ് ഞങ്ങളെ
ഇനിയും അവസരങ്ങൾ വരട്ടെ, ഞങ്ങൾ പ്രാർത്ഥിക്കാം.
ആ ഇനി അവസരങ്ങൾ നിങ്ങൾ കൊണ്ടുവരുവാ, ഇതിന് കൊടുത്തിട്ട് കൊണ്ടുവരുക.
ഇനി നിങ്ങൾ കൂടെ പോകുന്ന ആരെങ്കിലും ഉണ്ടോ?
ഇവിടെ വന്നതിനൊക്കെ എല്ലാവരും കാപ്പി ഇടാനൊക്കെ പോയി.
ഒരാള് ചൂടുവെള്ളം എടുക്കാൻ പിന്നെ നാണ്ട ഇവരുണ്ട് ഇവരുണ്ട്.
നിന്റെ പേര് പറയണം, സ്ഥലം പറയണം. നിന്റെ കൊച്ചിലേ നീ ഈ ചുമല് വെച്ച് നടക്കുന്നതാണ്.
നിങ്ങൾ കൂടെയുള്ള ടീം അംഗങ്ങളല്ലേ?
ആ,
ആ, പേരെന്നെ അങ്ങനെയാണ് അമ്മ?
പേരിന്ദിര.
നേരാ.
ആ ആ ചെയ്യുന്നുണ്ട്.
ഇത് നേരത്തെ ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, സന്തോഷം.
പിന്നെ കമ്പിളി കളിയൊക്കെ ഉണ്ടായിരുന്നു. കമ്പിളി കളിയൊക്കെ ഉണ്ട്.
കമ്പനി കളിക്കൊക്കെ പോകുമെന്ന് ഇപ്പം ഇല്ല.
നമ്മൾ കൊച്ചില്ലേ, നമ്മൾ ഈ കലാവാസകത്ത്.
മൺമറഞ്ഞുകൊണ്ടിരിക്കുന്ന കലാരൂപമാണ് നിങ്ങൾ പുനർജനിപ്പിക്കുന്നത്. അതിന് ഒത്തിരി thanks. എങ്ങനെയാണ് അമ്മ പേരെങ്ങനെയാണ്?
നിർമ്മല.
ഏ നിർമ്മല.
നിർമ്മല.
സ്ഥലം എവിടെയാണ്?
മടവൂര് തന്നെ.
മടവൂരാണ്.
നമ്മൾ കൊച്ചിലായിരുന്നു, നമ്മുടെ.
കടക്കൽ ദേവീക്ഷേത്രത്തിൽ നിന്നും ഒരു മൺമറഞ്ഞുകൊണ്ടിരിക്കുന്ന കലാരൂപത്തിൻ്റെ പുനരാവിഷ്കരണത്തിൻ്റെ ചില ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒപ്പം പ്രതികൂല കാലാവസ്ഥയിലും ഇത് നിറവേറ്റാൻ കഴിഞ്ഞ അവരുടെ ഒരു ഒരു ആത്മസംതൃപ്തിയെ നമ്മൾ നമ്മൾ പ്രോത്സാഹിപ്പിച്ചേ പറ്റത്തുള്ളൂ. സാക്ഷി ടി വിക്ക് വേണ്ടി കുമാർ കാര്യങ്ങൾ.